ഹായ് ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മാർബിൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കറ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കളയാമെന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ മാർബിൾ ഇട്ട് പണി മൊത്തമായിട്ട് കഴിഞ്ഞിട്ടില്ല, ഒരു പ്രാവശ്യം കൂടെ പോളിഷ് ചെയ്യാനുണ്ട്. അത്രയും ആയ മാർബിളാണ്. പക്ഷേങ്കിൽ ഇതിൽ മരത്തിൻ്റെ കറ പിടിച്ചു. നമ്മളിവിടെ സ്റ്റെയർ കേസിന് മരത്തിൻ്റെ പണിയെടുത്തപ്പം ആ മരത്തിൻ്റെ വേസ്റ്റൊക്കെ ചാടിയ സ്ഥലത്ത് മഴവെള്ളം തെറിച്ചിട്ട് ഗ്ലാസ് വെക്കാത്തത് കൊണ്ട്, ഡോറ് വെക്കാത്തതിനെ കൊണ്ട് മഴവെള്ളം ഇതിൻ്റെ അകത്തേക്ക് വന്നു. അങ്ങനെ മരത്തിൻ്റെ കറ പിടിച്ചിട്ട് മാർബിൾ മൊത്തം കറയായി. ഇത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എന്താ വെച്ചാൽ പുതിയൊരു വീടിൻ്റെ പുതിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കറ ഒരു കുറച്ച് ദിവസം വീട്ടിൽ താമസിച്ചിട്ട് കൂടിയില്ല. അപ്പോൾ ഇത്രയും കറ കണ്ടപ്പോൾ നല്ല ടെൻഷനായി. അപ്പോൾ ഇതെങ്ങനെ പോവാന്ന് ഒരു നമ്മൾ പല സാധനങ്ങളിട്ട് പോക്കി നോക്കി കാണുന്ന അത് പോയിട്ടില്ല. പിന്നെ മാർബിള് വർക്ക് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിനി പോവത്തില്ല, നമുക്ക് പോളിഷ് ഇടുമ്പോൾ കുറച്ച് മങ്ങി കിട്ടും, അല്ലാതെ ഇങ്ങനെ വുഡിൻ്റെ കറ പിടിച്ചു കഴിഞ്ഞാൽ പോവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്.
മറ്റേ ഈ നഴ്സറി എടുത്തിട്ടാണ് ബ്ലാക്ക് ആണ്
പക്ഷെ നമ്മൾ ഇതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നന്നായിട്ട് ഉരതി കഴിഞ്ഞപ്പോൾ നമ്മൾ ആ കറ പിടിച്ച ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്.
ബ്ലാക്ക് ഒരതാ വര അങ്ങനെ ഉണ്ടാവും. ഈ ബോഡി ബിൽഡറൊക്കെ അല്ലേ, അവിടെ വരയ്ക്കാ പണം ഇങ്ങനെ ഉണ്ടാവും ബ്ലഡ് വര.
അപ്പോൾ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം.
അതിന്റെ ആ എത്രത്തോളം കുറച്ച് അവിടെ വര ഉണ്ടാവും.
അതുപോലെ തന്നെ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻസാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്.
ഇല്ല,
ഒന്ന് നമ്മുടെ വിനാഗിരിയാണ്, വീട്ടിൽ കൊണ്ടുവച്ചിട്ടുള്ള വിനാഗിരി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അലക്ക്, നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ്, അലക്കാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്, അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഇവിടെ നന്നായിട്ട് ഉരതി കളഞ്ഞത്. അപ്പോൾ നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അമർത്തി പിടിച്ചിട്ട് തന്നെയാണ് ഇതിങ്ങനെ ഉരതി ഉരതി കളഞ്ഞത്. ആ സമയത്ത് നമ്മുടെ ഈ കറകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് നിങ്ങൾ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. ഇത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിനാഗിരി ആസിഡാണെന്ന് എല്ലാവർക്കും അറിയാം. മാർബിളിൽ വിനാഗിരി ചെറുനാരങ്ങ നീരൊന്നും ആവാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ നമുക്കിങ്ങനെ കറ പിടിച്ചതിനേക്കാളും നല്ലത് കറ കളയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷേ വിഷയങ്ങളൊന്നുമില്ല. നമുക്കിത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുത്തേര് നമ്മൾ വെള്ളം അടിച്ചിട്ട് നന്നായിട്ട് പൈപ്പ് ഉപയോഗിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് നല്ല രീതിയിൽ കഴുകി കളഞ്ഞു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഈ മാർബിളിനൊരു വിഷയം കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്ത സമയത്തുള്ള വീഡിയോ എടുത്ത് വെച്ചതാണിത്. അത് മാർബിളിന് എന്തെങ്കിലും വിഷയം വന്നിട്ടുണ്ടോയെന്ന് അറിഞ്ഞതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരാഴ്ചയായിട്ടും മാർബിളിനൊരു കുഴപ്പം കാണാനില്ല. നമ്മൾ ചെയ്ത അതേ രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നല്ല കറയൊക്കെ പോയിട്ട് നന്നായിട്ട് നമ്മൾ പണിയെടുക്കേണ്ടി വന്നു.
ആ സമയത്ത് നമുക്ക് ആ കറകളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ടത് തുടച്ചെടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയാൻ മറക്കരുത്. ഒരു തരി പോലും നമ്മുടെ മാർബിളിൽ അവശേഷിക്കാൻ പാടില്ല. മൊത്തമായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർബിളിലെ കറ പോകുന്നുള്ള കാര്യം ഉറപ്പായി നമ്മൾ പരീക്ഷിച്ചറിഞ്ഞതാണ്. അപ്പം കുറേ വീട്ടിൽ നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ടൈലിൽ അതേപോലെ മാർബിളിലൊക്കെ കറ കാണാത്ത ടൈലിലെ കറകൾ നമ്മൾ പരീക്ഷിച്ച് നോക്കിയില്ല. മാർബിളിലെ കറ ചെയ്തപ്പോഴാണ് ഇപ്പോൾ ഇത് പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചത് കുറച്ച് വിനാഗിരിയും വാഷിംഗ് മെഷീനിൽ നമ്മൾ അലക്കാൻ ഉപയോഗിക്കുന്ന ലിക്വിഡുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആർക്കെങ്കിലും വീട്ടിൽ വലിയ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ഇത് യൂസ് ചെയ്തിട്ട് ഒരു അംശം പോലും മാർബിൾ വയ്ക്കാതെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പോക്കുകയും ചെയ്യുക. നല്ല ഫലം കിട്ടും. ഇപ്പം മാർബിളിൻ്റെ പണിയെടുത്ത ആളുകൾ വന്നപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, മാർബിളിന് പ്രശ്നമൊന്നുമില്ല, നമ്മൾ പിന്നെ പോളിഷ് ചെയ്യുന്ന സമയത്തൊന്നും ഒരു കുഴപ്പമില്ല, അപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ അവർക്കും ഹാപ്പി ആയിട്ടുണ്ട്. കാരണം അവർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മാർബിളിൻ്റെ ആളെടുത്ത് നല്ല പറ്റിയത്. അവർ മരത്തിൻ്റെ പണി കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മൾ വന്നിട്ട് വേസ്റ്റ് നീക്കം ചെയ്യണമായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ വേസ്റ്റ് നീക്കം ചെയ്യലാണ്. ഒരു ദിവസം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. അന്ന് തന്നെ നല്ല മഴ പെയ്ത് ഇതിൻ്റെ അകത്തേക്കൊക്കെ വെള്ളം വന്നു. ആ വെള്ളത്തിൽ മരത്തിൻ്റെ വേസ്റ്റിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടാണ് മാർബിളിൽ കറ പിടിച്ചത്. നമ്മൾ ഒക്കെ പ്രസ് ചെയ്ത് നന്നായിട്ട് ഉരതി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു കോട്ടൻ്റെ തോർത്തെടുത്തിട്ട് തുടച്ചെടുത്തു. ആദ്യം കംപ്ലീറ്റ് തുടച്ചെടുത്തേരെ പിന്നെ വാഷ് ചെയ്തു. വാഷ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ഒരു 8 പ്രാവശ്യമൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ടാവും. വെള്ളം മാറ്റി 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 തുടച്ചിട്ടുണ്ടാവും. കാരണം മാർബിളിന് വീണ്ടും ഒരു പ്രശ്നം വരരുത് എന്ന് കരുതിയിട്ട് നന്നായിട്ട് തുടച്ചെടുത്തു. അപ്പം ഞങ്ങളെ മാർബിൾ അടിപൊളിയായിട്ടുണ്ട്, ആദ്യത്തെ പോലെ തന്നെ ആയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആദ്യത്തെ കറയുള്ള ഭാഗവും ഇപ്പോൾ ഈ കാണുന്ന ഭാഗവും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാനുള്ള ഏറ്റവും കൂടുതൽ പൈസ കൊടുത്ത് നമ്മൾ സാധനം വാങ്ങിച്ചൊന്നും ഇതാവണ്ട. അതുപോലെ തന്നെ ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു സംഭവം ചെയ്താൽ മതി. എത്രയായാലും നമ്മളെ വീട്ടിൽ ഒരു ഇത്തിരി വിനാഗിരി ഉണ്ടാവുമല്ലോ, നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിച്ചേ. അപ്പോൾ ആ വിനാഗിരി മാത്രം, വിനാഗിരി അതുപോലെ തന്നെ അലക്കാനുള്ള ലിക്വിഡ്, അത് രണ്ടും നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ്. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം പണിയെടുക്കണം, എന്നാൽ നമുക്ക് ഇതുപോലെ തന്നെ നല്ല മാറ്റം വരും.
ഞാനതിന് ശേഷം ഒരുപാട് പ്രാവശ്യം തുടച്ചെടുത്തു. തുടയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ പത പത ഈ ഒരു ലിക്വിഡ് ഒഴിച്ചത് കൊണ്ട് നമുക്ക് നല്ല പതയുണ്ടാവും. അപ്പോൾ വഴുക്കി പോണതും കരുതുക, നല്ല വഴുക്കൽ വരും. അപ്പോൾ കാല് വഴുതി പോണത് ശ്രദ്ധിക്കുക, വീഴാതെ ശ്രദ്ധിക്കുക.
Di cerca. Perfetto.
ഇതാണ് നമ്മൾ ഒഴിച്ചിട്ടുള്ള ലിക്വിഡ്. ആ ലിക്വിഡും വിനാഗിരിയും കൂടെ ഒപ്പം ഒഴിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ നീക്കം ചെയ്തത്. ഇത് കുറച്ച് കുറച്ച് ഭാഗങ്ങളിൽ കറ പിടിച്ചതുണ്ടായിരുന്നു അതിൻ്റെ, അതുകൊണ്ട് അവിടെ ലേശം ഉപയോഗിച്ചിട്ടുള്ളൂ.
കറകളൊക്കെ പോയിട്ട് ഫുള്ള് ക്ലിയറായി കണ്ടോ.
ഈ ഭാഗങ്ങളിലാണ് ഞാൻ ആദ്യം കാണിച്ച ഫസ്റ്റ് കാണിച്ച വീഡിയോ വന്ന ഭാഗമാണിത്.
നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത് വിനാഗിരിയും നമ്മളെ അലക്കാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്ന ലിക്വിഡുമാണ്.
ഇവിടെ കറ കാണാനേ ഇല്ല. അപ്പോൾ കംപ്ലീറ്റ് ക്ലിയർ ആയത് നിങ്ങൾക്ക് തന്നെ കാണാം.
ഇവിടെ ചെറിയൊരു പോയിന്റ് കാണുന്നുണ്ട് കറ,
അപ്പോൾ ഗെയ്സ്, നിങ്ങളുടെ ആരുടെ വീട്ടിലും മാർബിളിൽ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ടെൻഷൻ അടിക്കേണ്ട.
എന്നാലും അത് അത്ര തന്നെ അറിയുന്നില്ല.
ഈ ഒരു സാധനങ്ങൾ രണ്ട് സാധനം ഉപയോഗിച്ച് നമ്മളൊന്ന് ചുരണ്ടി കളഞ്ഞാൽ അത് പോകുന്നതാണ്.
കംപ്ലീറ്റ് വൃത്തിയായി. അപ്പോൾ ഇങ്ങനെ മാർബിള് കറ പിടിക്കുമ്പോൾ നമുക്ക് നല്ല ടെൻഷനാണ്, എന്താ ചെയ്യാന്നുള്ളത് എനിക്ക് നല്ല ടെൻഷനായിരുന്നു.
ഒപ്പം തന്നെ ഇത് നല്ല ക്ലീനിങ് ബെസ്റ്റായിട്ട് ഇത് ക്ലീനിങ്ങിൻ്റെ കാര്യം മറക്കരുത്. നമ്മളായ സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത്, എന്താ വെച്ചാൽ വിനാഗിരി കെമിക്കലാണ്, ഇത് കല്ലിലാകുന്ന സമയത്ത് പ്രശ്നങ്ങളുണ്ടാവും.
കാരണം പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടാണേ, പണി കഴിഞ്ഞിട്ടില്ല.
ഇത് നമ്മുടെ വീട് കണ്ടോ, ഇത് 4 വീട് ഒരുമിച്ച് ഉണ്ടാക്കുന്നതാണ്.
പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ വീട്ടിലിങ്ങനെ കറ വീഴുമ്പോൾ ഭയങ്കര വിഷമമല്ലേ.
ആ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കറ വന്നത്.
ഏത് സമയത്തായാലും കേട്ടോ കറ വീണാൽ നമുക്ക് വിഷമം തന്നെയാണ്.
അപ്പോൾ നമുക്ക് നല്ല ടെൻഷനായിരുന്നു. ഇപ്പോൾ നമ്മൾ ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്.
എങ്ങനെ ആയാലും ചെറിയൊരു ഷെയ്ഡ് ഉണ്ട് കണ്ടോ കറേൻ്റെ, എന്നാലും ഇവിടെയും പോയിട്ടുണ്ട്.
കാരണം ഇതിൻ്റെ കറകളൊക്കെ പോയപ്പോൾ തന്നെ നല്ലൊരു ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ഇനി ഡാമേജ് ഒന്നും വരില്ല എന്നാണ് മാർബിളിൻ്റെ ആൾ പറഞ്ഞത്.
ഇവിടെയൊക്കെ വെച്ചിട്ടാണ് അവർ മരത്തിൻ്റെ പണിയെടുത്തത്.
അവർ ഇപ്പം പോളിഷ് ചെയ്ത് നോക്കി, അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല.
അതുകൊണ്ടാണ് എടുത്തതാണ്. ആ സമയത്ത് വെള്ളം വന്നിട്ടാണ് നമ്മൾ മാർബിൾ കറ പിടിച്ചത്.
ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ആരെങ്കിലും ഇങ്ങനത്തെ വുഡിൻ്റെയൊക്കെ പണിയെടുക്കുമ്പോൾ അന്ന് തന്നെ അത് മാക്സിമം മാറ്റാൻ ശ്രമിക്കുക.
അപ്പം ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, കംപ്ലീറ്റ് ക്ലിയറായി.
ഞങ്ങൾ എല്ലാ ദിവസവും വന്നിട്ട് അത് അടിച്ചു വാരി വൃത്തിയാക്കലാണ്.
നമ്മുടെ ഈ വുഡിൻ്റെ പണി ചെയ്ത ശേഷമാണ് നമുക്ക് ഈ കളർ പിടിച്ചിട്ടുള്ളത്. പലയിടങ്ങളിലും കുറച്ച് കുറച്ച് കളറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കളഞ്ഞു. നമ്മുടെ സ്റ്റെയർ കേസിന് വെച്ച മരമാണ് നമ്മൾ പറ്റിച്ച് കളഞ്ഞത്. ഈ ഒരു വുഡിൻ്റെ പണി എടുത്തപ്പോഴാണ് അവിടെ അതിൻ്റെ വേസ്റ്റ് പീസുകളും പൊടികളൊക്കെ വന്നത്.